ഒറ്റ കാണുന്നില്ലല്ലോ.
അതൊക്കെ ഉറങ്ങിണ്ടാവും.
വന്ന തച്ച് ഞാൻ കൊല്ലും. കൊലക്കുണ്ട്.
നിങ്ങൾക്കിത് എന്താണ് ഈ സമയത്ത് ഇവിടെ വന്നിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ മയത്ത് കിടന്ന് ഉറങ്ങണ്ടേന്
പിന്നെ പന്നിനെ പിടിക്കണ്ടേ?
പിടിക്കണ വെച്ചിട്ട് നിങ്ങൾ ഒറ്റക്ക് ഇവിടെ ഇരുന്നാ പോരെ, ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണ്?
അത് ശരി. അപ്പൊ എന്നെ വന്നെന്നെ ചെയ്തോട്ടെന്നാ? എത്ര വായാണ് നശിപ്പിച്ചെന്ന് ഈ എനിക്കറിയോ? എനിക്കതിന്റെ ഉഷ്ണം അറിയില്ല. ഞാനാണ് അധ്വാനിക്കുന്നത്, അതാണ്. ഒന്ന് അങ്ങോട്ട് അടിച്ചു നോക്ക്, ടോർച്ച് അങ്ങോട്ട് അടിക്ക്.
എവിടെ?
ഇല്ല, അവിടെ എന്തോ ഒരു ഒച്ച കേട്ടി.
ഇവിടെ ഒന്നും ഇല്ല.
ഇജ്ജൊന്ന് അടങ്ങി നിൽക്ക് സൂറ. എന്നാ അതിനെ കിട്ടിയിട്ടെന്നാ എന്നെ തച്ച കൊതിരെ ബാക്കിയുള്ളൂ. ഇവിടെ ഉണ്ടാവണ നഷ്ടമാണ് ഈ കാണുന്നുണ്ട്. ഈ ഉള്ള ചേമ്പും ചേനയും വായും ഒക്കെ നശിപ്പിക്കാണ്.
ഇപ്പൊ വായല്ലേ പോണുള്ളൂ, നമ്മളെ വന്ന് കുത്തി എന്താക്കൂ?
നമ്മളൊന്ന് കൂട്ടി നമ്മളങ്ങോട്ട് മയ്യത്താവും. നമുക്ക് രണ്ടാം കൂടി അങ്ങോട്ട് മയ്യത്താവാ.
നിങ്ങൾക്കിത് എന്തിന്റെ കേടാണ്? വായ ഇനി വെക്കാ.
വായ ഇനിയും വെക്കാന്ന്. ഒന്നും രണ്ടും വായല്ല, പത്തിരുന്നൂറ് വായുണ്ട് ഇവിടെ. അറിയാം എനിക്ക്.
ഇത് ഇവിടെ വെറുതെ ഇങ്ങനെ കുത്തിരിക്കാന്നല്ലാതെ ഒന്നും ഉണ്ടാവൂല.
ഇജ്ജൊന്ന് മിണ്ടാണ്ട് നിൽക്കാതെ വരും. വരുമ്പോ അടിക്കണം നമ്മള്.
ആ വരും, അടിക്കൂ.
ഒറ്റ അടിക്കാണ്ട് കൊന്നാണല്ലോ.
നിങ്ങൾ കുറച്ചേരം ഇവിടെ ഇരിക്കുക, ഞാൻ പോയിട്ട് ഉറങ്ങിയിട്ട് വരാം.
ഉറങ്ങേ? അനക്ക് എങ്ങനെ സൂറപ്പൊക്കെ ഉറങ്ങാൻ തോന്നണ എനിക്ക്? എന്തൊരു കഷ്ടാണ്. ഒരു ഇത്തിരി ബോധം വേണ്ടടി പോത്തെ അനക്ക്. ഇതൊക്കെ ഇജ്ജാണ് പറയേണ്ടത്. നമുക്കായിട്ടുള്ള ഓടിക്കാ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഐഡിയ മുഴുവൻ ഞാനായിരുന്നു. പള്ളറച്ചും തിന്നിട്ടല്ല വന്ന് കുത്തിരിക്കണേ. അഞ്ചൊരൊച്ചേട്ട് ഒരു ഒച്ച കേട്ടില്ല ഇപ്പൊ?
ഏ ആയിട്ട്
ആ ടോർച്ച് എടുക്ക്, ടോർച്ച് എടുക്ക്. ആടെ എന്തോ ഒരു അനക്കം കാണുന്നുണ്ടല്ലോ. ഇത് പിടി, ഇത് പിടി, ഇത് പിടി. കണ്ടോ കണ്ടോ, ഓടി പോണുണ്ടോ?
തല മാറ്റി.
ഓടി പോണുണ്ടോ?
എന്തിന്? അത് ഓലയാണ്,
അതാ ഓലയോ?
ഒരു ഓല വീണതാണ്. ഓടിപ്പോവാ ഓല.
പൊലച്ചവരെ നമ്മളിവിടെ കുത്തിരിക്കും. നോക്കാം നമുക്ക്, നേരം വെളുക്കണവരെ കുത്തിരിക്ക.
നിങ്ങളിരുന്നോ? ഇതിപ്പോ വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കാണ്. വല്ല പാമ്പത്തെ ഉണ്ടെങ്കിലോ?
ഇജ്ജ് പേടിപ്പിക്കാണ്ടൊക്കെ സൂറാജി.
പാമ്പുണ്ടാവും.
ഇവിടെയോ?
ഓ
അതാ എന്തോ ചേട്ട് കള്ളനായി അങ്ങോട്ട് വാങ്ങി. അപ്പൊ നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയപ്പോ ഇറങ്ങും ഇങ്ങോട്ട്. ഇവിടെ എവിടെയോ ഒളിച്ച് നിൽക്കുക രണ്ടു.
നമ്മക്കിപ്പൊ അങ്ങോട്ട് പോവാ.
എന്നാ വാ, നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങോട്ട് നോക്കാം.
വാ. ആ
ആ ആളുണ്ട് ഇവിടെ. മെമ്പറേ, മെമ്പറേ, മന്മഥ മെമ്പറേ, പന്നി ഇവിടെയോ? മെമ്പറേ, കോട്ടുവായി.
അയ്യോ അയ്യോ, ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കിടന്നോ പന്ത്രണ്ട് ഒരു മണിയായി. അയ്യോ. എന്താ ഇത് കാലത്തെ?
അതേ, എന്റെ പ്രശ്നത്തെ കാർഷിക ലോൺ നിങ്ങൾ അടയ്ക്കേണ്ടി വരും.
ഉം ഏ അതെന്തിനാണ്?
ആ എന്തിനാ ചോദിച്ചാൽ നിങ്ങൾ എന്റെ കൃഷിയിടത്തിലൊന്ന് വന്ന് നോക്കി. എത്ര തവണ മെമ്പർ നിങ്ങളടുത്ത് ഞാൻ വന്ന് പറഞ്ഞ പന്നീന്റെ ശല്യം കൂടിക്കണം, പന്നീന്റെ ശല്യം കൂടിക്കണമെന്ന്. ഇന്നലെ പത്തിരുന്നൂറ് വായാണ് നശിപ്പിച്ചിക്കണത്. സഹിക്കൂലത്. എന്തെങ്കിലും ഒരു പരിഹാരം കാണിങ്ങള്.
ഇപ്പൊ ഈ പന്നി ഇത് വന്ന് നശിപ്പിച്ചേരെ, ഇപ്പൊ ഞാനെന്ത് ചെയ്യാനാണ്?
ഈ ഇലക്ഷനൊക്കെ അടുക്കുമ്പോ അനുയായികളും കൂട്ടി ഓരോ വീട്ടിലേക്ക് പോവല്ലേ ഒരു പത്ത് പതിനഞ്ചെണ്ണം വോട്ട് ചോദിക്കാൻ. അങ്ങനെ എല്ലാരും കൂടി കൂട്ടി എന്റെ കൃഷിയിടത്തിലേക്കൊന്ന് വരുന്നു രാത്രി. നിങ്ങൾ പന്നിനെ അങ്ങോട്ട് തച്ചു വന്നാലേ.
അണികളെ കൂട്ടിയിട്ട് പന്നീനെ കൊല്ലാൻ അവരതിനൊന്നും വരില്ല.
ആ അതന്നെയാണ്. എന്തെങ്കിലും ഉപകാരമുള്ള സാധനം ചെയ്തു തുടങ്ങിയ രാഷ്ട്രീയക്കാർക്ക്.
ഇപ്പൊ ഞാനിപ്പോ എന്ത് വേണോന്നാണ് Moythu പറയണേ.
ഒന്നെങ്കിൽ സ്ഥലം വിറ്റു തരെങ്കിൽ, അല്ലെങ്കിൽ പന്നീനൊന്ന് ഒഴിവാക്കി തരാം. ഏതെങ്കിലും ഒന്ന് വേണോ? ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ ഈ വസ്തു കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞാൽ പാടാ.
ആ
അപ്പോ പന്നീനെ കൊല്ലാം.
ആ എങ്ങനെ കൊല്ലൂ?
അത് എങ്ങനെയാണ് കൊല്ലേണ്ടതെന്നൊക്കെ നമ്മൾ ഈ ഫോറസ്റ്റ് അവർ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ Panchayat സെക്രട്ടറി Sathyasheelan സാറിന് അറിയാം.
ആ ആ ആ
നിങ്ങൾ നാളെ Panchayat ഓഫീസിലോട്ട് വാ, നമുക്ക് സാറുമായിട്ട് കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ആ ആ എന്നാ ശരി.
ഏ ഓ ആ Moythu, ഈ വാഴ വീണെന്ന് പറഞ്ഞില്ലേ, മുഴുവനും വീണോ?
ആ ഏ ആ ഭൂരിഭാഗം വായും വീണിക്കണ്.
കൊലച്ചതാ?
കൊലച്ചതും കൊലക്കാത്തൊക്കെ ഉണ്ട്.
ഈ കൊലച്ച് വീണതില്ലേ റോബസ്റ്റ് ഉണ്ടോ?
ആ ഉണ്ടെങ്കിൽ
ഷുഗറിന് റോബസ്റ്റ് അല്ല എന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം കൊണ്ടുവരാൻ പറ്റും.
എന്ത് മനുഷ്യനാ നിങ്ങള്? പൊര കത്തുമ്പോഴങ്ങൾ വായ വെട്ടാൻ നോക്കണേ.
വാഴ വെട്ടിയിട്ടൊക്കെയല്ലേ ഇപ്പം പന്നി നശിപ്പിച്ചോ.
ഇല നക്കി അതിന്റെ ചെറു നക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? ആയി ഇതാ കുത്തിരിക്കണ.
വെറുതെ കളഞ്ഞാലും ആർക്കും കൊടുക്കരുത്. ചുമ്മാ അല്ല പന്നി കയറി നശിപ്പിക്കണം. വല്ലപ്പോഴൊക്കെ നമ്മളെപ്പോലുള്ള മെമ്പർമാർക്കൊക്കെ തരണ്ടേ.
സാറേ, ആ ആ ചപ്പാരപ്പറമ്പ് വീട്ടിലെ കുപ്പം ഭാസ്കരൻ മരിച്ചതിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കണല്ലോ.
ആ എന്തുണ്ട്? കുപ്പം ഭാസ്കരൻ ആ മരിച്ചെന്റെ മരണ സർട്ടിഫിക്കറ്റ്.
മരിച്ചതിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കണം. മര മരണ സർട്ടിഫിക്കറ്റ് സാറേ, അത് അന്വേഷിക്കാൻ പറഞ്ഞല്ലോ എന്നോട്.
ആ ആ ഉവ്വ്, അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചു സാർ, മരിച്ചിരുന്നു.
ആ ഇനി കൊടുത്തോ? ആ ഉവ്വ്, അവര് നേരത്തെ അപേക്ഷ തന്നതല്ലേ, അത് കൊടുത്താ മതി കേട്ടാ.
അതെ, അത് കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ ആ ശരി.
അന്വേഷിച്ചിട്ട് കൊടുത്താ മതി. ആ ശരി.
സാറേ
ആ വരണം വരണം. ഇത് എവിടെ കുറേ ആയില്ല കണ്ടിട്ട്. ഇരിക്കി.
ഇല്ല, വാർഡിൽ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് തിരക്കല്ലേ സാറേ.
ആ ഇരിക്കൂ ഇരിക്കൂ.
ആ ഞാൻ ഇവിടെ നോക്കാം സാറേ.
ആ എന്താ പോ?
ആ, ഇത് Moythu, എൻ്റെ വാർഡിലെ നല്ലൊരു കർഷകനാണ്.
ഓ ആ നമസ്കാരം.
അപ്പോൾ ആൾക്ക് കുറച്ച് വാഴയും കപ്പയും കൃഷിയൊക്കെ ഉണ്ടേ. അപ്പോൾ ഇപ്പോൾ ലോണെല്ലാം എടുത്തിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് വാഴയും കപ്പയും കൃഷി ചെയ്തു.
ഓ
ഇതാ പന്നികൾ കയറി ഇറങ്ങിയിട്ട് നശിപ്പിച്ചു കളഞ്ഞു സാറേ.
ഓ അത് ശരി. എല്ലായിടത്തും ഉണ്ട് പന്നിശല്യം.
സാറേ, ഒന്നര ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്താ സാറേ, മുക്കാ ഭാഗവും പന്നികളായിട്ട് നശിപ്പിച്ച്.
ആഹാ, അതിപ്പോ ഈ ജനവാസ മേഖലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ അപകടകരമാവുന്ന രീതിയിൽ പന്നി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കൊല്ലാം.
ആ ഞാൻ പറഞ്ഞല്ലോ കൊല്ലാം കൊല്ലാം.
ആ ആ
അതാ ഞാൻ പറഞ്ഞ സാറിനെ ഒന്ന് കണ്ടാൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ആ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മേധാവി, പിന്നെ Panchayat പ്രസിഡന്റ്, നഗരസഭാ സെക്രട്ടറി, ഇവർക്കൊക്കെയാണ് ഇപ്പൊ അതിന്റെ റൈറ്റ്.
ആ
ഓ, പക്ഷേ ഇപ്പം നമ്മുടെ Panchayat പ്രസിഡന്റിനോട് എങ്ങനെ കാര്യം പറയും? ആള് തടന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷമൊന്നും ആയില്ലേ, എങ്ങനെ പോയി പന്നി പിടിക്കുന്ന കാര്യം അദ്ദേഹത്തിനോട് പറയും?
അതെ അതെ.
അല്ല സാറേ, ഇപ്പൊ കൊല്ലാന്ന് പറഞ്ഞല്ലോ, ഇതെങ്ങനെയാ കൊല്ലും നമ്മള്?
ആ ആ വെടിവെച്ചു കൊല്ലാം.
വെടിവെച്ച് കൊല്ലല്ലേ?
ഓ,
അതിനിപ്പോ തോക്കില്ലല്ലോ നമ്മളെ കയ്യില്. തോക്കെടുന്നാ കിട്ടുക?
അതായത് നിങ്ങൾ പന്നിശല്യത്തിന്റെ ഒരു തീവ്രതയൊക്കെ പറഞ്ഞിട്ട് കലക്ടറേറ്റിൽ ഒരു അപേക്ഷ വയ്ക്കി, അപ്പോ തോക്ക് അനുവദിക്കും, ലൈസൻസ് കേട്ടോ അനുവദിക്കും.
ആ ആണല്ലേ സാറേ? ഇത് തോക്ക് അനുവദിച്ച് ലൈസൻസ് കിട്ടിയിട്ടും വെക്കാൻ അറിയണ്ടേ വെടി?
അല്ല, അതൊന്നുമില്ല. ഇത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് കാക്കയോ രണ്ട് കുരുവിയോ ഒക്കെ ഒന്ന് വെടിവെച്ച് കഴിഞ്ഞാലേക്കും അത് നല്ല എക്സ്പീരിയൻസ് ആവും.
അതൊക്കെ വെടിയാച്ച അത്രേ
അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ ആ അത് വലിയ
ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അപ്പൊ കുഴപ്പമില്ല.
കാര്യം.
ആ അപ്പൊ തോക്ക് കിട്ടിക്കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, തോക്ക് ഉണ്ടൊക്കെ ആയിട്ട്.
ആ അതെന്തിനാ?
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും വെടിവെക്കാനൊക്കെ ആയിട്ട്.
ആ ആ ഏ
പിന്നെ വേറൊരു കാര്യം, ക്രിമിനൽസ് ആരുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവർ കുടുംബത്തിൽ അങ്ങനെ പ്രശ്നക്കാരൊന്നുമില്ല.
ആ ആ
ഈ തോക്ക് ഉപയോഗിക്കണം അങ്ങനെയുള്ളവർ കൊടുക്കില്ലേ?
ആ
ആ അങ്ങനെയുള്ള കൊടുക്കില്ല. അതേപോലെ ഈ മാനസിക രോഗമുള്ള ആളുകളും ആവരുത്. അങ്ങനെ ഉണ്ടാ?
ഇല്ല ഇല്ല.
മാനസിക രോഗം ചെറുതായിട്ടുണ്ട് ഇപ്പോ.
ആ അപ്പൊ കിട്ടില്ല, അപ്പൊ കിട്ടില്ല.
അല്ല സാർ, അങ്ങനെയല്ല.
ഇല്ല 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 ഇല്ല, അപ്പൊ നോക്കുക വേണ്ട.
അല്ല അതല്ല, ഈ പന്നി ഏ
ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എന്താ ഉണ്ണിയേ?
സാറേ, ഈ ചപ്പാരപ്പറമ്പിൽ കുപ്പം ഭാസ്കരൻ, അല്ല അവരെ കുടുംബം ഒരു അപേക്ഷ വന്നല്ലോ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്.
ആ അതെ, അപ്പൊ അത് കൊടുത്തൂടെ?
അതെ, ഞാൻ പോയി അന്വേഷിച്ചല്ലോ, മരിച്ചിരുന്നു.
ആ അന്വേഷിച്ചില്ലേ? ആ പിന്നെ എന്താണ് പ്രശ്നം? അത് കൊടുക്ക്.
സാറേ, നേരത്തെ പറയാൻ വിട്ടുപോയ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ അതെന്താ?
അദ്ദേഹം മരിച്ചിട്ട അതല്ലേ, വീട്ടിൽ നിന്ന് മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ലേ? വീട്ടിൽ വെച്ചല്ലേ മരിച്ചത്?
അല്ല, വീട്ടിൽ നിന്നല്ല മരിച്ചു.
അപ്പൊ ആശുപത്രിയിൽ വെച്ചായിരിക്കും.
ആ
ആ അപ്പൊ അത് അന്വേഷിച്ചിട്ട് കൊടുക്ക് കേട്ടാ.
ആയി.
ശരി ശരി. ആ ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞത്?
മാനസിക പ്രശ്നം അത് എന്നോടെങ്കിലും ഒരു വാക്ക് എന്താ ഇത് ഒരു വാക്ക് എന്നോട് പറഞ്ഞ കുടുംബത്തിൽ
ആ കിട്ടില്ല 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 കിട്ടില്ല.
മെമ്പറെ സാറേ, അങ്ങനത്തെ മാനസിക പ്രശ്നമല്ല.
ആർക്ക് പിന്നെ
ഈ പന്നി പെരയിൽ വന്നിട്ട് ബുദ്ധിമുട്ടാക്കാൻ തുടങ്ങിയപ്പോ നമുക്കൊരു മാനസിക ഇതുണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് രോഗമില്ലേക്ക്.
ആ
മാനസിക വിഭ്രാന്തി അതുകൊണ്ടുള്ള അങ്ങനെ പറയുക.
ആ
അത് അങ്ങനെ.
ആ അല്ലാണ്ട് രോഗമുള്ള ആളുകളില്ല.
ഏ രോഗമൊന്നും
ആ
ആ പിന്നെ പന്നിയെ കൊല്ലുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ചികിത്സയൊന്നുമില്ല.
എന്താണ്
എന്താ സാറ്?
അതായത് പന്നിക്ക് വിഷം വെച്ച് കൊല്ലാൻ പാടില്ല, പിന്നെ കറണ്ട് അടുപ്പിച്ച് കൊല്ലരുത്.
ആ,
അതുപോലെ തന്നെ ഈ മറ്റേ സ്ഫോടക വസ്തുക്കളുണ്ടല്ലോ, അത് ഉപയോഗിച്ചും കൊല്ലാൻ പാടില്ല. വെടിവെച്ച് തന്നെ കൊല്ലണം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ വെടിവെച്ചിട്ട് നിങ്ങൾ പന്നിയെ കൊന്നു കഴിഞ്ഞാൽ ആ വിവരം ഇവിടെ പഞ്ചായത്തിൽ വന്ന് പറയണം.
മരണവിവരോ?
മരണ വിവരം ഇവിടെ വന്ന് പറയണം. നമുക്കിവിടെ മരണ രജിസ്റ്റർ ഉണ്ട്.
ശവം അങ്ങോട്ട് കൊണ്ടുവരണോ
ശവം കൊണ്ടുവരുന്നും വേണ്ട, അത് ഇതിനകത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഓ ഹോ ഹോ
പിന്നെ പന്നിയുടെ ശവം നമ്മൾ നല്ല രീതിയിൽ ശാസ്ത്രീയമായിട്ട് വേണം അതിനെ സംസ്കരിക്കാൻ.
ഓ ഹോ
ഒപ്പം നിങ്ങൾ ഈ മരണവിവരം ഫോറസ്റ്റിലും അറിയിക്കണം.
ഇത് കുറെ ചടങ്ങുകൾ.
ആ എന്താ ഉണ്ണിയെ, ഇനി എന്താ?
ഒന്നുമില്ല സാർ. സാറേ, ഈ ചപ്പാരപ്പറമ്പിൽ കുപ്പം ഭാസ്കരൻ മരിച്ചല്ലോ.
ദൈവമേ, ആ മരിച്ചു.
ആ, അതിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കുടുംബ അപേക്ഷ തന്നല്ലോ.
ആ തന്നല്ലോ, അത് കൊടുത്തൂടെ? ആ
അതെ, അല്ല അത് നമ്മൾ ഞാൻ അന്വേഷിക്കാൻ പോയല്ലോ.
ആ
അപ്പം വീട്ടിൽ നിന്നല്ലല്ലോ മരിച്ചത്.
വീട്ടിൽ നിന്നല്ല മരിച്ചത്, ആശുപത്രിയിൽ പോയി അന്വേഷിച്ചു അല്ലേ?
അതെ, ആശുപത്രിയിൽ നിന്നല്ല മരിച്ചത്,
ആശുപത്രി നല്ലേ?
വീട്ടിൽ നിന്നുമല്ല ആശുപത്രിയിൽ നിന്നല്ല മരിച്ചത്, പിന്നെ എവിടുന്നാ മരിച്ചത്?
പിന്നെ എവിടുന്നാ മരിച്ചത്? അല്ല, വീട്ടിൽ നിന്ന് ആശുപത്രിക്ക് കൊണ്ടുപോയി കാണുമല്ലോ.
അതെ,
അപ്പൊ ഒരു പക്ഷേ വണ്ടിയിൽ വെച്ച് മരിച്ചു കാണും.
അതെങ്ങനെ സാറിന് മനസ്സിലായത്?
എടാ, വീട്ടിൽ നിന്നല്ല മരിച്ചത്, ആശുപത്രിയിൽ നിന്നും അല്ല, പിന്നെ എവിടുന്നാ?
അല്ല, പിന്നെ എവിടുന്നാ? വണ്ടിന്ന്.
വണ്ടിയിൽ നിന്നല്ലേ സ്വാഭാവികമായിട്ട് മരിച്ചിട്ടുണ്ടാവുക.
സ്വാഭാവികമായിട്ട് വണ്ടിയിൽ നിന്നായിരിക്കുമല്ലോ മരിച്ചിട്ടുണ്ടാവുക.
പിന്നെന്താണൊരു സംശയം? നീ ഒരു കാര്യം ചെയ്യ്, ആ വണ്ടിയുടെ ഡ്രൈവറെ കണ്ടുപിടിക്കുക.
ആ ആ
എന്നിട്ട് അയാളുടെ ലൈസൻസ്, ആ വണ്ടിയുടെ ബുക്കും പേപ്പറും, അയാളുടെ ഒരു സാക്ഷ്യപത്രം, അത്രയും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
ഓ, ബുക്കും പേപ്പറും, ആ സാക്ഷ്യപത്രം. ആ അത് ആ സാറേ,
അത് ചെയ്യുവോ?
സാർ എൻ്റെ ഉത്തരവാദിത്തം സാറേ.
അതോ ഇത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കണോ?
വേണ്ട സാറേ.
ഇനി എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഞാനിവിടെ എഴുതും.
ഇല്ല സാറേ, അത് ഈ വണ്ടിക്കാരൻ്റെ നമ്പർ സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ
വേണോ? അത് ആരോടെങ്കിലും ചോദിച്ച് കണ്ടുപിടിക്കണം എന്ന് എനിക്കറിയാവോ?
സാറേ? ഈ ചപ്പം
ഇറങ്ങിപ്പോടോ. ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ, അപ്പൊ നമ്മളിവിടെ പറഞ്ഞത്
സാറേ? പിന്നെ വനം വകുപ്പിലൊക്കെ അറിയിക്കണം.
ആ പന്നി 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 പന്നിയുടെ
ആ ആ ഉവ്വ്. അപ്പോ ഈ തോക്ക് അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ വെടിവെക്കാൻ അറിയുന്ന ഏതെങ്കിലും ആളുകൾ ആ പ്രദേശത്തുണ്ടെങ്കിൽ അവരോട് പോയി പറഞ്ഞാലും മതി.
ആ,
ആ അത് മതിയാവോ?
ആ, അങ്ങനെ ആരെങ്കിലും ഉണ്ടാ?
എന്നാ പിന്നെ നമ്മൾ തോക്കിന് കളക്ടറേറ്റിൽ പോയി അപേക്ഷയൊന്നും കൊടുക്കേണ്ട കാര്യങ്ങളില്ല.
അങ്ങനെ ആരുണ്ടോ?
ആ, അതാരാ?
ഉണ്ടുണ്ട്, ആളുണ്ട് സാറേ, നമ്മുടെ retired A S I Sugathan sir.
ആ, Sugathan സാറ്.
അതെ അതെ, Sugathan സാറ് തോക്കുമുണ്ട്, ലൈസൻസുള്ള ആളാ.
ആ ആ ആ ആ മതിയല്ലോ.
അപ്പോൾ പോലീസിൽ പണ്ട് മികച്ച മറ്റേ ഷൂട്ടിങ്ങിന് അതിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആളാ.
ആണോ?
ഓ ആ, പക്ഷേ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
അത് കൊടുക്ക, കായുമ്പോ കൊടുക്ക.
കൊടുക്കാം, അത് കുഴപ്പം.
ആ, പിന്നെ പ്രശ്നമില്ല, അത് മതി കേട്ടോ.
ആ, Sugathan.
അപ്പോൾ എ എസ് I Sugathan.
ഇതാണ് പരല്ലേ?
അതെ, സുഗതേട്ടൻ ഏറ്റു കഴിഞ്ഞാ പിന്നെ എന്റെ പുരയിടത്തിൽ പന്നിന്നല്ല പാച്ചേര ശല്യം പോലും ഉണ്ടാവില്ല.
ആ ആ അത് മതി.
ഉം ഈ സുഗതേട്ടനെ പോലെ വെടിവെക്കാൻ ഉന്നുള്ള വേറൊരു മനുഷ്യൻ തോക്കുള്ള ഒരാൾ ഈ പ്രദേശത്തില്ല.
ഉം
ഒരാൾ ഇത്രയും പ്രായമെങ്കിലും ഇപ്പോഴും പയർ മണി പോലെ.
പയറായാലും പപ്പടായാലും വേണ്ടില്ല, വെടി വെച്ച് കൊല്ലണം. അത്രേ ഉള്ളൂ.
അതൊക്കെ പുള്ളി ഏറ്റാ ഏറ്റുന്നേ.
ആ വിളിച്ചു നോക്ക്.
സുഗതേട്ടോ, സുഗതേട്ടോ.
ആ
ആ ഉണ്ടുണ്ട് ഉണ്ടുണ്ട്, ഭാഗ്യം. കണ്ടാ റിട്ടയർഡ് പോലീസുകാരനാണെങ്കിലും നിക്കണ നിപ്പ് കണ്ടാ പയർ മണി പോലെ. അതാ ഞാൻ പറഞ്ഞ.
ഉം
നമസ്കാരം.
നമസ്കാരം. കേറിക്ക്. അല്ല, ഇതാണ് പയറുമണി.
Marimayam.